നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും നയിക്കുന്ന Navakerala Sadas, അത് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് അതിൻ്റെ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഥ അതല്ല, ഈ നവകേരള കാലത്ത് മുഖ്യമന്ത്രിക്കും സംഘത്തിനും ഈ പ്രതിഷേധങ്ങളോട് എന്താണ് ഇത്ര അസഹിഷ്ണുത എന്നതാണ്. പല സ്ഥലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംഘ സഞ്ചരിക്കുന്ന വാഹനത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും കെ എസ് യു പ്രവർത്തകരുടെയും ഒക്കെ പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ഇത് ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. എല്ലാ സർക്കാരിൻ്റെ കാലത്തും ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധങ്ങളുണ്ടാകുന്നുണ്ട്, കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ഇപ്പോഴും തുടരുന്നു എന്നത് മാത്രമാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ കണ്ണൂർ, കാസർഗോഡ് മുതൽ തന്നെ ഇങ്ങോട്ട് ഈ പ്രതിഷേധം നടത്തിയിരുന്നു. അവിടെയൊക്കെ നമ്മൾ കണ്ടതാണ്, ഇവരെ പോലീസുകാർ മാത്രമല്ല ഡി വൈ എഫ് ഐക്കാർ പോലും വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനെ രക്ഷാപ്രവർത്തനമെന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. ആ കാര്യങ്ങളൊക്കെ പലതവണ ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ച ചെയ്തതുമാണ്. ഇന്നലെ ആലപ്പുഴയിൽ കണ്ടത് അതിനേക്കാൾ മികച്ച ഒരു പെർഫോമൻസ് ആയിരുന്നു. ഇവിടെ പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകരെ ആദ്യം ലോക്കൽ പോലീസ് വന്ന് അവരെ പിന്തിരിപ്പിക്കുന്നു, അവരെ റോഡ് സൈഡിലേക്ക് ഒരു കടയുടെ ഭാഗത്തേക്ക് മാറ്റുന്നതുമാണ് കണ്ടത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലും അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരായ മൂന്ന് പേരും ചേർന്ന് വലിയ വടി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ മുതൽ കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുജ അനുചരന്മാർക്ക് ഈ പ്രതിഷേധങ്ങളോട് ഇത്ര അസഹിഷ്ണുത? മുഖ്യമന്ത്രി പിണറായി വിജയൻ സഞ്ചരിക്കുന്ന വഴികളിൽ ഒരു പ്രതിഷേധവും പാടില്ല, അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ സർക്കാരിനോട് ഒരു പ്രതിഷേധവും പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ മറ്റ് ഒരു സംഘടനയ്ക്കും പാടില്ല എന്ന പിടിവാശി എന്തുകൊണ്ടാകാം? അല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങളെ എന്തിനാണ് പോലീസുകാർ അല്ലെങ്കിൽ കൃത്യമായി ഈ ജോലിക്ക് നിയോഗിക്കപ്പെടാത്ത മറ്റ് ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗൺമാനും അടക്കമുള്ളവർ ഈ വിധം മർദ്ദിക്കുന്നത്? ഇവർ മാത്രമല്ല, പാർട്ടി പ്രവർത്തകരും ഡിവൈഎഫ്ഐക്കാർ അടക്കമുള്ളവരും ഇങ്ങനെ ഈ പ്രതിഷേധത്തെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നത് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ് ചെയ്യുന്നത്.
ഈ നരേന്ദ്രമോദി, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരും കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരും ഫാസിസ്റ്റ് സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന പലപ്പോഴും ഈ രണ്ട് സർക്കാരുകൾക്കും ഒരു ഒരു ഇമോഷണൽ ഇനേർഷ്യ ബാധിച്ചിട്ടുണ്ട്, ഒരു ജഡത്വം, വൈകാരികമായൊരു ജഡത്വം. അതായത് ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നിടത്ത് അങ്ങനെ തന്നെ നിലകൊള്ളാനുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ടെൻഡൻസിയാണ്. അതിനൊരു ഇമോഷണൽ ഇനേർഷ്യ എന്ന് പറയുമ്പോൾ വൈകാരികമായൊരു ജഡത്വം എന്നതുപോലെ അവർക്കൊരു തോന്നലുണ്ട്, അവരിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് അങ്ങനെ അങ്ങ് ഇരിക്കും. പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട് ചെയ്യുന്നത് പ്രതിപക്ഷങ്ങളാണല്ലോ. ഭരണകൂടം ഒരിക്കലും ആരോടും പ്രതിഷേധിക്കാറില്ല. ഭരണകൂടം ഇങ്ങനെ ഭരിച്ച് രസിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതിഷേധിക്കുന്നത് പ്രതിപക്ഷങ്ങളാണ്. അപ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെ ഒരു മനസ്സ് മറന്നുപോയിട്ടുണ്ട് ഇവർ രണ്ടു കൂട്ടരും. അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വീണ്ടും പ്രതിപക്ഷം എന്ന സ്ഥാനത്തേക്ക് മടങ്ങുകയാണ് കേരളത്തിൽ രണ്ട് മുന്നണികളുടെയും പതിവ്. ഇപ്പോൾ കഴിഞ്ഞ തവണ അത് തെറ്റിയപ്പോൾ നിരന്തരമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു ജഡത്വം ബാധിച്ചിട്ടുണ്ട്. ഇരിക്കുന്നിടത്ത് അങ്ങനെ തന്നെ ഇരിക്കാൻ, കസേരയിൽ നിന്ന് പിടിവിട്ട് പോരാൻ മാനസികാവസ്ഥ തന്നെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു പ്രതിപക്ഷ മനോഭാവത്തിൽ ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പിണറായി വിജയൻ സർക്കാരിൻ്റെയും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഈ ഈ ഭരണത്തുടർച്ച അവരുടെ മാനസികാവസ്ഥ തന്നെ മാറ്റിക്കളഞ്ഞു.
അതിലവരെ തീർത്തും അങ്ങനെ കുറ്റം പറഞ്ഞിട്ടും കുറ്റം പറഞ്ഞുകൂടാ എന്നുകൂടെ പറയേണ്ടതുണ്ട്. കാര്യം വെച്ചാൽ അങ്ങനെ ഇരുന്ന് പോകുമ്പോൾ ഒന്നാമത് ഈ മെജോറിറ്റി, അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷം അവരെ വല്ലാതെ മത്തുപിടിപ്പിക്കുന്നുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാര്യം ഏകാധിപത്യപരമായി എന്ത് തീരുമാനവും എടുക്കാം, എന്ത് നടപ്പാക്കാം, ആരും ചോദിക്കാനില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ പാർലമെൻറ്റിലും മഹുവ മൊയ്ത്രയെ പുറത്താക്കിയൊരു സംഭവമുണ്ട് എന്നതുപോലെ ഏകാധിപത്യപരമായിട്ടാണ് പല നിലപാടുകളും കേരളത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ചില സാഹചര്യങ്ങൾ ഇവരുടെ ഈ ഒരു ഇരിക്കുന്നിടത്ത് അങ്ങ് ഇരിക്കാം അല്ലെങ്കിൽ ഇരുന്ന് പൊയ്ക്കോളും എന്നൊരു തോന്നലിൽ നിന്നുകൂടെ ഉണ്ടാകുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രതിപക്ഷ മനോഭാവം മറന്നു പോവുകയാണ്. മറ്റേ അവർക്കറിയാം ഇത്ര കാലം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പ്രതിപക്ഷത്ത് വരേണ്ടവരാണ് എന്നുള്ളത് അറിയാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുന്നണികൾക്കും അറിയാം. ഇതിപ്പോൾ എന്താണ് പ്രതിപക്ഷം, നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഔദ്യോഗിക പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് പ്രതിപക്ഷത്ത് തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അവർക്ക് പ്രതിഷേധം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ നിന്നൊരു ചെറിയ മാറ്റമാണ് ഈ നിരന്തര പ്രതിഷേധങ്ങൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ എന്തായാലും ഈ മാനസികാവസ്ഥ, ഭരണകൂടത്തിൻ്റെ ഒരു മാനസികാവസ്ഥ ഇങ്ങനെയാണ് എന്നുള്ളത് ഇവരുടെ ഇപ്പോഴത്തെ നിലപാടിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
എന്തായാലും ഇത് ആ ഭരണകർത്താക്കളെ മാത്രമല്ല, അവരുടെ കൂടെ നടക്കുന്നവരുടെ, അവരുടെ അംഗരക്ഷകരെ, ഗൺമാനെ എല്ലാം ഇത് ബാധിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം ഗൺമാൻ ഗൺമാൻ ഗൺമാൻ്റെ ചുമതല അതല്ല.
ആർക്കും ആരെയും കയറി അടിക്കാം അല്ല.
ഗൺമാന് ഈ യാത്രയിൽ മറ്റു ചില ചുമതലകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ലോക്കൽ പോലീസുണ്ട്, റോഡ് നീളെ ലോക്കൽ പോലീസുണ്ട്.
പക്ഷെ ഡി വൈ എഫ് ഐക്ക് ഞാൻ ചോദിക്കുന്നത്, പ്രതിഷേധങ്ങൾ വരുമ്പോഴേ പ്രതിഷേധങ്ങൾ വരുമ്പോൾ സാധാരണഗതിയിൽ പോലീസാണല്ലോ അതിനെ നിയന്ത്രിക്കുകയോ തടഞ്ഞു നിർത്തുകയോ ഒക്കെ ചെയ്യുന്നത്.
രണ്ടായിരത്തോളം രണ്ടായിരത്തോളം പോലീസുകാർ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്.
സർക്കാരിനെ പ്രതിരോധിക്കുന്നത് പോലീസാണ് ഇത്തരം ചില കായികമായി നേരിടേണ്ടുന്ന സാഹചര്യങ്ങളിൽ. അത്തരം സാഹചര്യങ്ങളിൽ ഡി വൈ എഫ് ഐക്കാർ കയറി അടിക്കുന്നതിൽ യാതൊരു നിയമവിരുദ്ധമായ തോന്നലും സർക്കാരിനില്ല. ഡി വൈ എഫ് ഐക്കാർ കയറി പ്രതിഷേധക്കാരെ അടിക്കുന്നു.
തോന്നലില്ല എന്ന് മാത്രമല്ല, അതിനെ അതിനെ ന്യായീകരിക്കുന്നു.
സ്വാഭാവികമായിട്ടും പോലീസിൽ സ്വാഭാവികമായിട്ടും പോലീസിനും തോന്നും നമ്മുടെ പണിയല്ല ഇവരെ അടിക്കുന്നത്, നമ്മളെ തടയേണ്ട ഇവരുടെ പണിയല്ല, എങ്കിലും ഞാനിവിടെ കയറി ഒരെണ്ണം പൊട്ടിച്ചേക്കാം, ഇവിടെ ആരും ചോദിക്കത്തില്ല, നമ്മളെ സർക്കാർ പിന്തുണയ്ക്കുകയുള്ളൂ എന്നൊരു അരാജകത്വം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ആ പിന്തുണ പരസ്യമായിട്ടുണ്ട്. കാരണം ഇന്ന് മുഖ്യമന്ത്രി ഈ ഈ മർദ്ദിച്ച അനിലിനെ അടക്കമുള്ളവരെ ആ രീതിയിലാണ് ന്യായീകരിക്കുന്നത്. ഈ ഈ പിന്നെ കേരള ചരിത്രത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായ ന്യായീകരണം, ശ്രദ്ധേയമായ ക്യാപ്സ്യൂളാണല്ലോ ഈ ജീവൻ രക്ഷാപ്രവർത്തനം എന്നത്.
ഈ സാധാരണഗതിയിൽ ഈ പറഞ്ഞ പോലെ മുതിർന്നവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗരവമുള്ള കാര്യങ്ങൾ, അപ്പോൾ കുട്ടികൾ അവിടെ വന്നിട്ട് ഇടയ്ക്ക് കയറി പറയുമ്പോൾ മുതിർന്നവർ പറയാറുണ്ട്, ഏയ് മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് കുട്ടികൾ അങ്ങനെ സംസാരിക്കേണ്ട, ഇത് ഗൗരവമുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഇടപെടാൻ പറ്റിയ കാര്യമല്ല എന്ന് പറഞ്ഞ് ശാസിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല. ഇവിടെ മുതിർന്നവർ എന്താണ് കുട്ടികളെ കൊണ്ട് ചുടുചോറ് വാരിക്കുക, കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്നൊക്കെ പറയും പോലെ പ്രതിഷേധങ്ങളെ ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും ഒക്കെ വിട്ട് ഇറക്കി വിട്ട് പിന്നെ എന്താണ് തടയുക, കെ എസ് യുക്കാരെ തല്ലുക എന്നതുപോലെ പോലീസിനെയും ഇതിന് തന്നെ ഉപയോഗിക്കുക. പോലീസിലെ തന്നെ ചില മനുഷ്യർ ഇതിനു വേണ്ടി ഇറങ്ങുകയാണ്. ഏതാ ഗൗരവമുള്ള വിഷയങ്ങൾ മുതിർന്നവർ സംസാരിക്കുമ്പോൾ ഇടയ്ക്കൂടെ കയറി വർത്താനം പറയുന്നത് പോലെ വളരെ വളരെ നീചമായ ഒരു അരാജകത്വത്തിന് നേതൃത്വം കൊടുക്കുകയാണ് സർക്കാർ എന്ന് നിസ്സംശയം നമുക്ക് പറയാം.
എന്തൊരു എന്തൊരു മാനസികാവസ്ഥയായിരിക്കും ആ ഗൺമാൻ്റെ അത് എന്നൊക്കെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം പോലീസുകാർ പിടിച്ചു മാറ്റി ഒരു സ്ഥലത്ത് ഇരുത്തിയ പ്രവർത്തകരെയാണ് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് നീളമുള്ള ചൂരൽ കൊണ്ട് തലയ്ക്കടിക്കുന്നത്. തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. തലയ്ക്കടിച്ച് അവർക്ക് മതിയാവോളം അടിച്ചിട്ട് അവർ നാലുപേരും തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാരണം മുഖ്യമന്ത്രി പിറ്റേ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ ഇതിനെ ന്യായീകരിച്ചോളും എന്ന ഉറപ്പ് അവർക്കുണ്ട്.
അവർക്ക് ഉറപ്പുണ്ട്.
അത് തന്നെയാണ് ഡിവൈഎഫ്ഐക്കാരെയും ഈ പണിക്ക് പ്രേരിപ്പിക്കുന്നത്. പക്ഷേ മറുഭാഗത്ത്
ഇവിടെ ഒരു ഗുണ്ടാ സംഘത്തെ അല്ല ഇവിടെ ഒരു ഗുണ്ടാ സംഘത്തെ വളർത്തിയെടുക്കുകയാണോ മുഖ്യമന്ത്രി?
അതെ അതെ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ അങ്ങനെ ഒരു ഗുണ്ടാസംഘമാണ് പോകുന്നത്, പോലീസിലെ ക്രിമിനലുകളാണ് ഗുണ്ടാസംഘമാണ് പോകുന്നത് എന്ന വിമർശനമാണ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഗവർണറുടെ വാഹനം ത്തിന് നേരെ ഈ കരിങ്കൊടിയുമായി ഇതേ രീതിയിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയിരുന്നു. അവിടെ ഗവർണർ റോട്ടിലേക്ക് ഇറങ്ങി വന്ന് ഇവരെ നേരിടാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെയൊന്നും ഈ എസ് എഫ് ഐ പ്രവർത്തകർക്ക് പോലീസിൻ്റെയോ മറ്റാരുടെയുമോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശാരീരിക ഉപദ്രവവും നേരിടേണ്ടി വന്നിട്ടില്ല. പോലീസുകാർ ആ പോലീ പോലീസുകാരുടെ തലോടൽ മാത്രമായിരുന്നു അവർക്ക് ഉള്ളത് എന്നാണ്.
അങ്ങനെ ചെയ്ത വിവരം അറിയും. ഗവർണർ.
ഇത് ഈ ഇതാണ് ഇപ്പോഴത്തെ ഒരു ഭരണത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഈ ഭരണത്തോടുകൂടി കേരളം അങ്ങ് ഇല്ലാതായി പോകുമെന്നാണോ ഇവരൊക്കെ ധരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ആ രീതിയിലാണ്. എന്തായാലും നമുക്ക് ആദ്യം മുഖ്യമന്ത്രിയുടെ ന്യായീകരണം കേൾക്കാം.
ഞങ്ങളെ വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനത്തിൻ്റെ മുന്നിൽ ചില ആളുകൾ ഇന്നലെ ചാടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് നേരത്തെ ഒഴിവാക്കപ്പെട്ട ഒരു ഒരു മുറയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പിന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരിടത്ത് കണ്ടു, പിന്നെ വീണ്ടും അങ്ങനെ കണ്ടില്ല. ഇന്നലെ ഒരിടത്ത് വാഹനത്തിൻ്റെ മുന്നിൽ ആളുകൾ ചാടി വീഴാൻ ശ്രമിക്കുന്നത് കണ്ടു, അവരെ പോലീസ് തടയുന്നതും കണ്ടു. അതായത് എൻ്റെ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ കൂടെയുള്ള പോലീസുകാരെന്ന് പറയുന്നവർ അവർ വളരെ മുന്നിലായിരുന്നു അന്നേരം. നേരെ ഈ പോലീസുകാരാണ് തടയുന്നത് ഞാൻ കണ്ടത്.
എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അതിനെ ന്യായീകരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ പറഞ്ഞതിലുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹം കണ്ടത് ഈ യൂണിഫോമിൽ ഉള്ള പോലീസുകാർ ഇവരെ തടയുന്നതാണ്, മർദ്ദിക്കുന്നതല്ല, ഇവരെ തടയുന്നത് മാത്രമാണ് അദ്ദേഹം കണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഞാനിത് എടുത്തു പറയാൻ കാരണം അടുത്തൊരു ബൈറ്റ് കൂടിയുണ്ട്. അതിൽ ഈ ഗൺമാനെ അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസുകാർ, യൂണിഫോമിലുള്ള പോലീസുകാർ മാത്രമാണ് മർദ്ദിച്ചത്, അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ മറ്റേ എന്തിനു ന്യായീകരിച്ചു എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അത് നമുക്ക് അത് അത് കേൾക്കുമ്പോൾ പറയാം. എന്തായാലും ഇവിടെ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുന്നു, അത് നേരത്തെ ഉണ്ടായിരുന്നു, പിന്നീട് അത് നിർത്തിയതാണ്, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അവരെ പോലീസുകാർ പിടിച്ചു മാറ്റുന്നത് മാത്രമാണ് ഞാൻ കണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു.
നിരന്തരം ഒരു മുഖ്യമന്ത്രി നുണ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. അതായത് സാധാരണ മനുഷ്യരെല്ലാവരും കാണുകയാണ് വീഡിയോകളിൽ, ഈ ദൃശ്യങ്ങളെല്ലാവരും കാണുന്നു, മുഖ്യമന്ത്രി മാത്രം അത് കാണുന്നില്ല.
എല്ലാ എല്ലാവരുടെയും ഫോണിലുണ്ട് ഇതെന്താണ് നടക്കുന്നതെന്ന് പലതവണ അത് കണ്ടതാണ്, ദൃശ്യമാധ്യമങ്ങൾ കണ്ടതാണ്.
ഉണ്ട്, പക്ഷെ മുഖ്യമന്ത്രി മാത്രം അത് കാണുന്നില്ല. ഞാൻ കണ്ടത് ഇത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഇതൊക്കെയാണ് ഞാൻ കണ്ടത്, ഇതൊക്കെയാണ് ഞാൻ കണ്ടത്, നിങ്ങൾ വേറെ പലതും.
അദ്ദേഹം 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 ഈ ആഡംബര ബസ്സിലിരുന്ന് ചില്ലിലൂടെ പിന്നീട് മാറ്റിയിട്ട ആ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കുന്നതിനപ്പുറത്ത് ഇവിടെ മറ്റു പല മാധ്യമങ്ങളുണ്ട്. അതുകൂടി ഒന്ന് അദ്ദേഹം ശ്രദ്ധിച്ചാൽ മറ്റു പലതും കാണാൻ കഴിയും അദ്ദേഹം.
അതാണ് ചെയ്യേണ്ടത്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ദേശാഭിമാനിയും കൈരളിയും മാത്രം കാണുകയും ചില്ലിനകത്തൂടെ പുറത്തൂടെ ചെറിയ ജാലകവാതിലിൽ കൂടെ നോക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. കുറച്ചും കൂടെ വിശാലമായൊരു നോട്ടം മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ആവശ്യമുണ്ട്. വളരെ സങ്കുചിതമായൊരു രാഷ്ട്രീയ നോട്ടം നോക്കിയാൽ ഇതൊന്നും കാണില്ല, കണ്ടാൽ തന്നെ കണ്ടെന്ന് പറ ഭാവിക്കാൻ തോന്നുകയുമില്ല. തിരുത്തേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഒരു രാഷ്ട്രീയ സംവിധാനം എന്നുള്ള നിലയ്ക്ക് പാർട്ടിക്ക് അതുണ്ടാക്കും.
എന്തായാലും ഈ ഗൺമാനെ അദ്ദേഹം ന്യായീകരിക്കുന്നത് കേൾക്കാം.
എൻ്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്.
ഇത് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഒരു പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫറെ ഇതേ അനിൽ, അദ്ദേഹത്തിൻ്റെ ഗൺമാൻ കഴുത്തിന് പിടിച്ച് തള്ളിയ ഒരു ആ ദൃശ്യങ്ങളും ഇതുപോലെ നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ രക്ഷ എനിക്കൊന്നും പറ്റരുത് ഞാൻ എന്നത് മാത്രം. കാരണം ഇവിടുത്തെ നാട്ടുകാരെ, കെ എസ് യുക്കാരെ, യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ പുതിരെ തല്ലുകയാണ് ഡി വൈ എഫ് ഐക്കാരും പോലീസുകാരും ഇദ്ദേഹത്തിൻ്റെ ഗൺമാനും എല്ലാം ചേർന്ന്.
ഈ ശരിക്കും ഇപ്പോൾ ഗവർണറുടെ വണ്ടിയുടെ മുന്നിലോട്ട് ചാടി ഗവർണറുടെ ഗ്ലാ കാറിൻ്റെ ഗ്ലാസ്സിലൊക്കെ പോയി ഇടിച്ച എസ് എഫ് ഐക്കാരെ അപ്പോൾ ഇതൊന്നും ചെയ്താൽ പോരായിരുന്നു എന്നാണ് ഈ മുഖ്യമന്ത്രി പറയുന്നത്.
അല്ല, ഗവർണർക്കും ഇതുപോലുള്ള സുരക്ഷയും ഇതുപോലുള്ള അംഗരക്ഷകരും ഗൺമാനും എല്ലാം ഉണ്ട്.
അതാ പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? എൻ്റെ വാഹനത്തെ ആക്രമിച്ചിട്ട് എന്നെ ബുദ്ധി ഉപദ്രവിക്കാൻ വന്നവരെയാണ് പിടിച്ചു മാറ്റുന്നതാണ് കണ്ടത്. അതായത് അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നത്. അപ്പൊ ഗവർണർക്ക് എന്തുകൊണ്ട് ഈ പറഞ്ഞ എസ് എഫ് ഐക്കാരുടെ തലയടിച്ച് പൊട്ടിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കുകയാണ് മുഖ്യമന്ത്രി.
അല്ല, ഒന്ന് പറയുമ്പോൾ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടല്ല പറയുന്നത്, ഇതിനെ ന്യായീകരിക്കുന്നു, അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് വേറെ ന്യായമാണ്.
അല്ലാതെ പറഞ്ഞ ഇന്നലെ ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, ഞാനിടുമ്പോൾ ബെർമുഡ, നിങ്ങളിടുമ്പോൾ വള്ളിക്കളസം.
അതാണ് പറയുന്നത്. ആ അതെ അതെ അതാണ്. ഗവർണറുടെ ഗവർണറെ തടയുന്നതോ കരിങ്കൊടി കാണിക്കുന്നതോ വാഹനത്തിനിടിക്കുന്നതോ ചോദിക്കുമ്പോൾ ഈ ന്യായമല്ല. അവിടെ വേറെ ന്യായം വരും, വേറെ വേറെ ക്യാപ്സ്യൂൾ വരും, പലതരത്തിലുള്ള ക്യാപ്സ്യൂളുണ്ട് നമുക്ക്.
ഈ ക്യാപ്സൂളുകളെല്ലാം കൂടെ ഇറക്കി സാധാരണഗതിയിൽ അണികളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ക്യാപ്സൂൾ അടിക്കുക എന്ന് പറഞ്ഞാൽ
അതെ, ഇത് ഇത് അണികളിൽ നിൽക്കുന്നതല്ല. അതുകൊണ്ട് ഇദ്ദേഹം ദൃക്സാക്ഷി കൂടിയാണല്ലോ, അത് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ മാസങ്ങളോളം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്ത മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഈ നവകേരള സദസ്സ് എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിച്ചതോടുകൂടി എല്ലാ ദിവസവും ഇങ്ങനെ വാർത്താ സമ്മേളനം എന്നൊരു ചടങ്ങ് നടത്തേണ്ടി വരുന്നു.
മാധ്യമങ്ങളോട് പൊതുവെ പുച്ഛമാണ് മുഖ്യമന്ത്രിക്ക്. മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് ഈ പറഞ്ഞ മൈക്ക്, മൈക്കും ക്യാമറയും. അതിന് മുഖ്യമന്ത്രിയുടെ വെർഷൻ നിങ്ങളുടെ ആ കമ്പും കോലും. ഇതാണ് അദ്ദേഹം ഇത്ര പുച്ഛവും പരിഹാസമാണ് മാധ്യമങ്ങളെ. അത്തരം ഒരു മുഖ്യമന്ത്രി ഈ നട്ടാൽ കുരുക്കാത്ത നുണ, എല്ലാവരും കണ്ടൊരു കാര്യത്തെ ഞാൻ ഇത്രേ കണ്ടുള്ളൂ,
എല്ലാവരും ദൃശ്യങ്ങളിലൂടെ കാണുന്ന സാധനത്തെ അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
ഞാൻ ഇത്രേ കണ്ടുള്ളൂ എന്ന നട്ടാൽ കുരുക്കാത്ത നുണ ഒരു എളുപ്പമില്ലാതെ പറയുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ സത്യത്തിൽ.
ഹെൽമറ്റ് വെച്ചും പൂച്ചട്ടി വെച്ചും തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുമ്പോൾ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയാൻ നമ്മുടെ മുഖ്യമന്ത്രിക്കല്ലാതെ മറ്റാർക്കെങ്കിലും സാധിക്കുമോ?
ഒരു പക്ഷേ
മാത്രമല്ല അതിനെ വെല്ലുന്ന ന്യായീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ളവരും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അല്ല ഒരു പക്ഷേ ഏഴ് വർഷം മുമ്പുള്ള പിണറായി വിജയൻ എന്ന സി പി എം നേതാവിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതിരോധങ്ങളാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പ്രായമൊക്കെ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം ഉണ്ട്. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അല്പം കൂടെ യുക്തിപരമായിട്ട് അദ്ദേഹം അത് പറഞ്ഞേനെ എന്ന് എനിക്ക് തോന്നലുണ്ട്. ഇപ്പം പക്ഷേ ആ യുക്തിയെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുന്നില്ല. എന്തു പറഞ്ഞും ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ ഞങ്ങൾ ഇതിനെ ഇങ്ങനെയാണ് കാണുന്നത്, ഞങ്ങൾ ഇത്രേ കാണുന്നുള്ളൂ എന്ന മട്ടിൽ പറയുമ്പോൾ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു വ്യക്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ ചിലരുടെ കാര്യത്തിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെയൊക്കെ കാര്യം പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബഹുമാനം എല്ലാ പാർട്ടിക്കാരും അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഈ പറഞ്ഞതുപോലെ പിണറായി വിജയനും അങ്ങനൊരു ബഹുമാനം പാർട്ടിക്ക് അതീതമായി കിട്ടേണ്ടതും കിട്ടുന്നതുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ എല്ലാവരും കണ്ട കാര്യങ്ങളെ ഇല്ല ഞാൻ ഇത്രയേ കണ്ടുള്ളൂ, ഞാനിത് മാത്രമേ കണ്ടുള്ളൂ എന്ന മട്ടിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്നത് എന്ന് തോന്നുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഏഴു കൊല്ലം മുമ്പുള്ള പിണറായി വിജയൻ ഇങ്ങനെ ആയിരുന്നില്ല എന്ന്.
ഇനി ഇനി ഇതിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം നമുക്ക് കാണേണ്ടതുണ്ട്. അതിനു മുന്നേ ഒരു സുഹൃത്തിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു പോസ്റ്റ്, പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തെ അദ്ദേഹം വിലയിരുത്തിയതിലുള്ള ഒരു സെൻറ്റൻസ് ഞാൻ ഓർക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്താണ് ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയാണ് അതിൽ. വാർത്താ സമ്മേളനം ഒന്ന്, ബൈറ്റ് കൊടുക്കൽ ആവശ്യത്തിന്, പത്രപ്രസ്താവന ഇടതടവില്ലാതെ. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പ്രതികരണം കേൾക്കാം.
ഇന്നലെ ആലപ്പുഴയിൽ നവകേരള സദസ്സിലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന് സമാധാനപരമായി വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സഫാരി സൂട്ടിട്ട പോലീസ് ക്രിമിനലും കൂടി ക്രൂരമായി മർദ്ദിക്കുകയാണുണ്ടായത്. വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ്, മാരകായുധം പോലുള്ള വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളായ രണ്ട് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചത്. വിഷ്വലിൽ നിന്ന് വളരെ വ്യക്തമാണ്, പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി നിർത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഈ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെ എസ്കോർട്ട് പോയ പോലീസ് ക്രിമിനലുകളും കൂടി ഇവരെ രൂക്ഷമായി ആക്രമിച്ചത്. രണ്ട് കുട്ടികളെയാണ്, രണ്ട് വിദ്യാർത്ഥികളെയാണ് മാരകമായ വടി ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചത്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടുനടക്കുകയാണ്. പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കൂടെ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഈ ക്രിമിനലുകളായ മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി മുഴുവൻ അറിയാം. അവരൊക്കെ ഒന്ന് വിചാരിച്ചേക്ക് എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഈ മഹാരാജാവ് ഉണ്ടാവില്ല എന്ന് അവരെല്ലാം ഓർത്തിരുന്നത് നന്നായിരിക്കും.
സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
എവിടെ ആഞ്ഞടിക്കുന്നത്? ഈ മൈ ക്യാമറയുടെ മൈക്കിൻ്റെ മുന്നിൽ ആഞ്ഞടിക്കില്ലേ ഉള്ളൂ.
ക്യാമറയ്ക്ക് മുന്നിൽ, അതെ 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 ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാ കാലത്തും ഈ മഹാരാജാവ് ഈ കസേരയിൽ ഉണ്ടാവില്ല, ഈ ഇത് ചെയ്ത പോലീസുകാരെയൊക്കെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരു കാലം കഴിയുമ്പോൾ ഇദ്ദേഹം ഇറങ്ങും, ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ കഴിയും, അന്നേരം ഇതിനൊക്കെ പ്രതികാരം ചെയ്യാം എന്ന ലൈനാണ്. മാത്രമല്ല ഈ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഈ ഈ എന്താ നവകേരള യാത്ര തുടങ്ങി അന്ന് മുതലുള്ളതാണിത്. കല്യാശ്ശേരിയിലാണെന്ന് തോന്നുന്നു അന്ന് പൂച്ചട്ടി കൊണ്ട് ഹെൽമെറ്റ് കൊണ്ടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയ സമയത്ത് അന്ന് ഈ പ്രതിപക്ഷ നേതാവ് ഇതിനേക്കാൾ വീറും വാശിയിലും പറഞ്ഞിരുന്നു, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ എം എൽ എമാരും എം പിമാരും ഇറങ്ങി മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കും, വഴിയിൽ തടയുമെന്നൊക്കെ.
പറഞ്ഞത് മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഇവർ മറ്റു തിരക്കിലൊക്കെ ആയിരിക്കും.
അതെ അതെ, മറവി സ്വാ സ്വാഭാവികമാണ്.
ഈ യൂത്ത് കോൺഗ്രസ്സുകാർ
അപ്പോൾ ഓരോ ദിവസവും ഓരോ ഓരോ രീതിയിലങ്ങ് ആഞ്ഞടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെ അന്ന് പൂച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയവർ ഇന്നലെ ജയിൽ മോചിതരായി. അവിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്ന് ഇന്ന് അവർക്ക് ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയത്.
അല്ല, അതാണ് പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ മൈക്കിൻ്റെ മുന്നിൽ ഇരുന്ന് ആഞ്ഞടിക്കുമ്പോൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്നെങ്കിലും സ്വയമേ ചെന്ന് കയറി ആ മുഖ്യമന്ത്രി കസേരയിലൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കാനൊന്നും വി ഡി സതീശൻ വിചാരിക്കേണ്ട. അതിനൊക്കെ നല്ല പണിയുണ്ട്. നന്നായി പണിയെടുത്ത് ഗ്രൗണ്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് വാർത്താ സമ്മേളനം ഒന്ന്, ബൈറ്റ് കൊടുപ്പ് ആവശ്യത്തിന്, പത്രപ്രസ്താവന ഇടതടവില്ലാതെ, ഇത് മാത്രമാണ് പ്രതിപക്ഷ പ്രവർത്തനം. പിന്നെ കെ പി സി സിക്ക് ഒരു പ്രസിഡന്റുണ്ട്, അദ്ദേഹത്തിൻ്റെ പത്രക്കുറിപ്പുകൾ ഇടയ്ക്ക് കാണുന്നതല്ലാതെ യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ഇങ്ങനെ വഴിയിൽ കിടന്ന് തല്ലുകൊള്ളുമ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ ഈ വഴിക്കൊന്നും കാണാനേ ഇല്ല.
ശരിക്കും ചോദിക്കാനുള്ള ഒരു ഒരു കാര്യമുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ navakerala sadas വടക്കൂന്ന് തെക്കോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ പറഞ്ഞതുപോലെ പ്രതിഷേധങ്ങൾ നടക്കുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഇവിടെയൊക്കെ നിന്ന് കരിങ്കൊടി കാണിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ എന്തായാലും നടക്കുന്നുണ്ട്. അക്കാര്യത്തിൽ അതൊരു ജനാധിപത്യപരമായ നീക്കമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
ജനങ്ങളിൽ പ്രതിഷേധമുണ്ട് ഇതിനെതിരെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധമാണ് പ്രതിപക്ഷം നടക്കുന്നത്.
അത് യൂത്ത് കോൺഗ്രസ്സുകാരാണെങ്കിലും കെ എസ് യുക്കാരാണെങ്കിലും ചെറിയ തോതിലെങ്കിലും അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. അതിനേക്കാൾ വലിയ പ്രതിഷേധം സാധാരണക്കാരായ ആളുകളുടെ മനസ്സിലുണ്ട്. കാരണം ഇത്തരം നടപടികൾക്കെതിരെ പോലും ആളുകൾക്കിടയിൽ പ്രതിഷേധമുണ്ട്. നമുക്കവരുടെ വ്യക്തിപരമായി സംസാരിക്കുമ്പോഴും അല്ലാതെ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നമുക്ക് ഇടപെടുമ്പോഴും ഒക്കെ മനസ്സിലാക്കാവുന്ന കാര്യമാണ് ആളുകൾ ഏത് രീതിയിൽ ഇതിനെ വിലയിരുത്തുന്നുള്ളത്. പക്ഷേ ആ പ്രതിഷേധങ്ങളൊന്നും ഏകോപിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അവരുടെ പണി ചെയ്യാനോ കഴിയുന്നില്ല എന്നതാണ് സങ്കടകരം.
ഈ തല്ലുകൊ ഇൻ the end എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഇവിടുന്ന് ഇതിങ്ങ് വടക്കൂന്ന് തെക്കെത്തുമ്പോഴേക്ക് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അറുപത്തി ഒൻപത് വരെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന Lyndon B John, L B J എന്ന ചുരുക്കപ്പേരിൽ അദ്ദേഹത്തെ വിളിക്കും. അതായത് Kennedy, John F Kennedy assassinate ചെയ്യപ്പെട്ടതിന് ശേഷം, വധിക്കപ്പെട്ടതിന് ശേഷം അന്ന് വൈസ് പ്രസിഡന്റായിരുന്ന L B J, Lyndon B John പ്രസിഡന്റായി ചുമതലയേൽക്കുകയാണ്. ഇത് വിയറ്റ്നാമുമായിട്ടുള്ള അമേരിക്കൻ യുദ്ധം നടക്കുന്ന കാലമാണ്. ഇരുപത് വർഷം നീണ്ട യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റീസ് ഉണ്ടായ കാലമായിരുന്നു ഈ പറഞ്ഞ അറുപത്തി മൂന്ന് മുതൽ അറുപത്തി ഒൻപത് വയസ്സ് അറുപത്തി ഒമ്പത് വരെയുള്ള കാലം എന്ന് പറയുന്നത്. അക്കാലത്ത് ഈ ബോംബിംഗ് അടക്കം ഈ കാഷ്വാലിറ്റീസ് ഉണ്ടാക്കുന്ന ആഘാതത്തിൽ ഈ യുദ്ധത്തിനെ എതിർക്കുന്ന കൂട്ടം കൂട്ടർ അവർ നട നടത്തിയ ഒരു അവർ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, hey hey L B J, how many kids did you kill today? Hey hello hello Lyndon B John, നിങ്ങൾ ഇന്ന് എത്ര കുട്ടികളെ കൊന്നു? ലോകം മുഴുവൻ ആ മുദ്രാവാക്യം കേട്ടു എന്നതുപോലെ പ്രതിഷേധക്കാരെ ഇങ്ങനെ മർദ്ദിക്കുമ്പോൾ ചോദിക്കാനുള്ളൊരു ചോദ്യം, ഹേയ് ഹേയ് പിണറായി വിജയൻ, നിങ്ങൾ ഇന്ന് എത്ര പ്രതിഷേധക്കാരുടെ തലയടിച്ചു പൊട്ടിച്ചു എന്നുള്ളതാണ്. അത്തരത്തിലാണ് പ്രതിഷേധങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് സ്വയം വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഏ അതായത് C P M, Communist Party of India Marxist, നിങ്ങളിങ്ങനെയാണ് പ്രതിഷേധക്കാരെ കാണുന്നതെങ്കിൽ, പ്രതിഷേധങ്ങളെ വിലയിരുത്തുന്നതെങ്കിൽ എന്താണ് ഒരു ജനാധിപത്യ സംവിധാനം എന്ന് നിങ്ങളൊന്ന് വീണ്ടും അതിനെ ഒന്ന് നിർവചിച്ച് വിശദീകരിക്കേണ്ടി വരും എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
എന്തായാലും ഒരു പ്രതിഷേധത്തെയും അനുവദിച്ചു കൊടുക്കാതെ പ്രതിഷേധരഹിതമായ ഒരു കേരളത്തിൽ ഭരണം നടത്തി കളയാമെന്ന വിചാരമാണെന്ന് തോന്നുന്നു വളരെ വലിയ സമരങ്ങളൊക്കെ നടത്തി അധികാരത്തിലെത്തിയ സി പി ഐ എമ്മിന് ഉള്ളത് എന്ന് തോന്നും ഇപ്പോഴത്തെ ഈ നടപടികൾ കണ്ടാൽ. മാത്രമല്ല, ഇതിൽ ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ മന്ത്രി സജി ചെറിയാൻ ഇന്നലത്തെ ഈ അതിക്രമത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണത്. ഇങ്ങനെയാണ്: മാന്യമല്ലാത്ത സമരം നടത്തിയാൽ അടി കിട്ടുമെന്നായിരുന്നു സജി ചെറിയാൻ്റെ പ്രതികരണം. അടി കിട്ടിയാലേ നേതാവാകാൻ കഴിയൂ. ഞങ്ങൾക്കും അടി കിട്ടിയിട്ടുണ്ട്. അടി കൊള്ളാനാണ് അടി കൊടുക്കാനാണ് പോലീസ് ഉള്ളതെന്നും സജി ചെറിയാൻ പറഞ്ഞു.
കഷ്ടകാലത്തിന് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം അടുത്ത കാലത്തായി പല വിടുവായത്തരങ്ങളും പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കൃഷിക്കാരെ, കേരളത്തിലെ കൃഷിക്കാരെ വെല്ലുവിളിച്ചത് ഓർമ്മയുണ്ടല്ലോ. തമിഴ്നാട്ടിലുണ്ട് ഭരണഘടനയെ പലതിനെക്കുറിച്ചും പുള്ളി പറയും.
ഭരണഘടനയെക്കുറിച്ച് പോലും പറഞ്ഞു അദ്ദേഹം. അതിന് കുറച്ചു കാലം മന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങിയിരിക്കേണ്ടി വന്നു.
എന്നതുപോലെ രണ്ട് കാര്യങ്ങളാണ് ഈ മാന്യമല്ലാത്ത പ്രതിഷേധം. ഈ പ്രതിഷേധത്തിന്റെ മാന്യത നിർണ്ണയിക്കുന്നത് എങ്ങനെയാണാവോ? ഒന്ന്,
സി പി എം നടത്തിയ പ്രതിഷേധങ്ങളൊക്കെ എത്രത്തോളം മാന്യതയുണ്ടായിരുന്നു. അത് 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 ഈ മറ്റേ പീഡനങ്ങളുടെ തീവ്രത അളക്കുന്ന ആളുകൾ വരേണ്ടി വരും അതിൻ്റെ മാന്യത അളക്കാൻ.
അല്ല ഇനി അല്ല എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സി പി എം നടത്തുന്ന പ്രതിഷേധം മാന്യം, മറിച്ചുള്ളതെല്ലാം സി പി എം പാർട്ടി അല്ല, സി പി എം എന്ന പാർട്ടി അല്ലാതെ മറ്റു പാർട്ടികളൊക്കെ നടത്തുന്ന പ്രതിഷേധങ്ങൾ അമാന്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാന്യമായ പ്രതിഷേധം സി പി എമ്മിന് മാത്രമാണ്. അപ്പോൾ സി പി എം ഒഴികെയുള്ള പ്രതിഷേധങ്ങൾക്ക് അടി കൊള്ളേണ്ടി വരും. ആരടിക്കും? അടിക്കാനാണ് പോലീസ് ഉള്ളത്. ഒരു മറ്റേ പട്ടണപ്രവേശം സിനിമയ്ക്കകത്ത് മോഹൻലാലും ശ്രീനിവാസനും കൂടെ കുട നന്നാക്കാനോ മറ്റും കുട നന്നാക്കാൻ പോകും, മറ്റേ വേഷം മാറി പോവല്ലോ, കുട നന്നാക്കാൻ പോവും. അത് കഴിഞ്ഞിട്ട് മറ്റേ കൈനോട്ടക്കാരായിട്ട് പോവും. അവസാനം നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് ഇടി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തും. കൊണ്ടിരുത്തുമ്പോൾ ഇവർ സി ഐ ഡികളാണെന്നറിയാതെയാണല്ലോ ഇടി കൊടുക്കുന്നത്. അപ്പം പോലീസ് സ്റ്റേഷനിൽ C I O S I O മറ്റോ വരുന്ന സമയത്ത് ഇവരെ കണ്ടു ഞെട്ടും, അയ്യോ സാറെന്താ ഇവിടെ, നിങ്ങളെന്തിനാണ് ഇവരെ കയ്യേറ്റം ചെയ്തത്, നിങ്ങളെന്തിനാണ് ഇവരെ ദേഹോപദ്രവം ഏൽപ്പിച്ചതെന്ന് ആൾക്കാരോട് ചോദിക്കുന്നുണ്ട് ഈ എസ് ഐ. അതിനല്ലേ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്ന്. ഏതാ ആൾക്കാരെ ദേഹോപദ്രവം ഏൽപ്പിക്കാനാണ് പോലീസുകാർ സ്റ്റേഷനിൽ യൂണിഫോം ഇട്ടിരിക്കുന്നത് എന്നാണ് ആ കഥാപാത്രം പറയുന്നത്. എന്നതുപോലെ ഒരു മന്ത്രി തന്നെ പറയുകയാണ് അടിക്കാനാണ് പോലീസെന്ന്. ഇത് ഏത് തരത്തിലുള്ള എന്താണ് ജനകീയതയാണ്, ജനാധിപത്യമാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പ്രതിഷേധങ്ങൾ ശരിയാണ്, പ്രതിഷേധങ്ങളെ തടയേണ്ടതുണ്ട്, അതൊക്കെ നിയമപരമായി നടക്കുന്ന കാര്യം. പ്രതിഷേധങ്ങളും വേണം, പ്രതിഷേധങ്ങളെ തടയണം, പ്രതിഷേധത്തിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം പ്രതിഷേധങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കണം. ഇതൊക്കെ വളരെ സ്വാഭാവികമായ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിരിക്കെ തന്നെ അടിക്കാനാണ് പോലീസ്, മാന്യമല്ലാത്ത പ്രതിഷേധങ്ങളെ അടിക്കും എന്നുകൂടെ പറയുമ്പോൾ അത് ഏത് തരത്തിലാണ് അതിനെ ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ടതെന്ന് എനിക്കിതുവരെയും ബോധ്യപ്പെട്ടിട്ടില്ല.
എന്തായാലും ഈ മാന്യമല്ലാത്ത പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞ സജി ചെറിയാൻ്റെ വകുപ്പിന് കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയിൽ വളരെ മാന്യമായ ചില സംഭവ വികാസങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ്റെ രഞ്ജിത്തിൻ്റെ ചില പരാമർശങ്ങളും വിവാദങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. അപ്പോൾ രഞ്ജിത്ത് അകത്തോ പുറത്തോ എന്നറിയാൻ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കണമെന്നാണ് സജി ചെറിയാൻ തന്നെ പറയുന്നത്. അവിടെ ചലച്ചിത്ര അക്കാദമിയിൽ ഭരണസമിതി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്ന് ഇദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നൊരു കാഴ്ചയും ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ വളരെ മാന്യമായ രീതിയിൽ ചലച്ചിത്ര അക്കാദമിയുടെ പ്രവർത്തനവും സജി ചെറിയാൻ്റെ കീഴിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
സമാന്തര യോഗം അല്ല ചേർന്നതെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ സമാന്തര യോഗം എന്ന് വിളിക്കണോ ഇതിനെ ഔദ്യോഗിക യോഗം എന്ന് വിളിക്കണോ എന്ന് സംശയമുണ്ട്.
കാരണം ഭൂരിഭാഗം പേരും അവിടെയാണ് പങ്കെടുത്തിരിക്കുന്നത്, അധ്യക്ഷനില്ലെന്നേ ഉള്ളൂ.
കാരണം പതിനഞ്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങളുള്ളതിൽ ഒൻപത് പേരാണ് യോഗം ചേർന്നിരിക്കുന്നത്. അധ്യക്ഷനില്ല, അധ്യക്ഷനെതിരെയാണ് യോഗം. അപ്പോൾ ഇതിനെ ഒരു ഔദ്യോഗിക യോഗം എന്ന് വേണ്ടേ കാണാൻ.
പക്ഷേ ഈ യോഗം നടന്നിട്ടില്ല എന്ന രഞ്ജിത്തിന്റെ വാദവും പൊളിയുകയാണ്. അതിൻ്റെ രേഖകളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്.
യോഗത്തിൽ ആ രേഖകൾ രേഖകൾ പുറത്തു വന്നതോടെ യോഗം നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, ഒരു വനിതയോട്, കുക്കു പരമേശ്വരൻ എന്ന ഈ ലേഡിയോട് അദ്ദേഹം പറഞ്ഞത്രേ, ഈ പറഞ്ഞതുപോലെ അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരി ഇവരെ ഇവരെ മോശമായി ഇവരോട് പെരുമാറി എന്ന് എന്നതൊരു എന്ന ഒരു പരാതി ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളുണ്ടായ സമയത്ത് കുക്കു പരമേശ്വരനെ വിളിച്ചിട്ട് ഇദ്ദേഹം വാൺ ചെയ്തു അത്രേ, പണി നിർത്തി വീട്ടിൽ പോയിക്കോളാൻ.
കുക്കു പരമേശ്വരനോട്
ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇതൊക്കെ ഇതൊക്കെ ഏത് തരത്തിലാണ് വിലയിരുത്തപ്പെടുക എന്ന്. അത് മാത്രമല്ല, രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ട് ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ആരോപിക്കുന്ന ഒരു കാര്യം, ഈ എന്താണ് മുണ്ട് മുണ്ടിൻ്റെ തുമ്പും കയ്യിലെടുത്ത് ആറാം തമ്പുരാനായിട്ട് വരിക്കാശ്ശേരി മനയിൽ ഇരിക്കുന്നത് കൊണ്ടല്ല ഈ ചലച്ചിത്ര മേളയൊക്കെ ഇത്ര ഭംഗിയായി പോകുന്നത്. ന്യൂ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ഞങ്ങളെല്ലാവരും കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് ഇതൊക്കെ നന്നായി നടന്ന് മുന്നോട്ട് പോകുന്നത് എന്നവർ പറയുന്നു.
ഞങ്ങൾ കുറേ പേര്
മറ്റൊന്നുകൂടെ പറയുന്നുണ്ട്, ഈ അവിടെ നടക്കുന്ന തീരുമാനങ്ങൾ പത്രസമ്മേളനം വിളിച്ചാൽ പോലും എന്തിനാണ് പത്രസമ്മേളനം വിളിക്കുന്നതെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അത് രഞ്ജിത്തിന് മാത്രമേ അറിയൂ. രഞ്ജിത്ത് തീരുമാനിക്കുന്നു, വാർത്താ സമ്മേളനം വിളിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, മറ്റുള്ളവർ പാവകളായിട്ട് അവിടെ ഇരിക്കുന്നു. ഇദ്ദേഹം അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും ചുമതലകൾ ഏൽപ്പിക്കുകയോ എന്തെങ്കിലും കാര്യം വിട്ടുപറയുകയോ ഒക്കെ ചെയ്താൽ അതൊക്കെ വലിയ ഔദാര്യമായി കണ്ടോണം എന്ന മട്ടിലാണ് ഇദ്ദേഹം പെരുമാറുന്നതെന്നാണ് പരാതി. ഇത് ജനാധിപത്യത്തിന് നിരക്കുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഇഷ്ടക്കാരനാണെങ്കിൽ, താല്പര്യമുള്ള ആളാണെങ്കിൽ, കുറച്ച് കാലം മുമ്പാണ് വിനയനൊരു വലിയ ആരോപണമായിട്ട് വന്നത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണ്ണയിക്കുന്നതിൽ രഞ്ജിത്ത് കൈകടത്തുന്നു, അക്കാദമി ചെയർമാൻ കൈകടത്തുന്നു എന്നുള്ള ഗുരുതരമായ ആക്ഷേപമായിട്ട് രംഗത്ത് വന്നത്.
അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട്.
അതിൽ വസ്തുതകളുണ്ട് എന്ന് ജൂറി അംഗങ്ങളായിരുന്ന പലരും വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിരന്തരം നീളുന്ന പരാതികൾ വന്ന ഘട്ടത്തിലും ഒന്നും എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്ഷൻ ഉണ്ടാകാതിരിക്കുന്നത് ഒരുപക്ഷെ ഭരണകൂടത്തിന് പ്രിയപ്പെട്ടവനായ ഒരാൾ എന്ന നിലയ്ക്കാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഈ സി പി എം എന്ന പാർട്ടിയുടെ, എൽ ഡി എഫ് എന്ന സംവിധാനത്തിൻ്റെ പ്രവർത്തന രീതികളെ ചോദ്യം ചെയ്യുന്നതാണ്. ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്തെങ്കിലും.
പക്ഷേ പക്ഷേ ഇതൊന്നും അനുവദിക്കില്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് സജി ചെറിയാൻ ഇന്ന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഏത് രീതിയിൽ സർക്കാർ ഇതിൽ ഇടപെടും, അല്ലെങ്കിൽ മന്ത്രി, സാംസ്കാരിക മന്ത്രി ഇതിൽ ഇടപെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. രഞ്ജിത്ത് ഈ ഈ അംഗങ്ങൾ തന്നെ പറയുന്നതനുസരിച്ച് അവരെ രഞ്ജിത്തൊരു അദ്ദേഹത്തിൻ്റെ മാടമ്പി സ്വഭാവം അവസാനിപ്പിക്കണമെന്ന ആ വാക്ക് തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം ചെയ്ത പല സിനിമകളുടെയും അതിലെ ചില കഥാപാത്രങ്ങളുടെ സ്വഭാവം സ്വയം ഉൾക്കൊണ്ട രീതിയിലാണ് രഞ്ജിത്തിൻ്റെ പെരുമാറ്റമെന്ന്.
ആ രഞ്ജിത്തിൻ്റെ ചില കൊമേഴ്സ്യൽ സിനിമകളിൽ മോഹൻലാലിനെ കൊണ്ട് മീശ വിരിപ്പിച്ചും ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
അതെ അതെ അല്ല, അത് മാത്രമല്ല, ഈ അടുത്ത് ചെയ്ത ഈ
പക്ഷെ അത് മാത്രമല്ല, ഇനി ഇത് പറയുമ്പോൾ രഞ്ജിത്തിൻ്റെ സംഭാവനകളെ നമുക്ക് ചെറുതായി കാണാനൊന്നും കഴിയില്ല, അത് വേറെ കാര്യമാണ്.
അല്ല അത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ആ കാലത്ത് ആളുകൾ കണ്ട് വിജയിപ്പിച്ച സിനിമകളാണ്. അത് അതാ അതിനെ അതായി കാണുകയും ഇപ്പോഴുള്ള പ്രവർത്തനത്തെ അതുമായി കൂട്ടിക്കെട്ടാതിരിക്കുകയും ചെയ്യാനാണ്.
അതെ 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 അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ പല സംസാരവും പല പ്രതികരണവും കണ്ടാൽ ഇപ്പോഴും കോശിയുടെ അച്ഛനായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ഭീമൻ ഭീമൻ രഘുവിനെയൊക്കെ വളരെ മോശമായിട്ടാണ് ആക്ഷേപിച്ചത്, മണ്ടനാണെന്നൊക്കെയാണ് ഡോക്ടർ ബിജുവിനെ.
അതല്ല വേണ്ടത്. ഡോക്ടർ ബിജുവിനെയോ ഡോക്ടർ ബിജുവിനെയോ ഈ പറയുന്ന സജി ചെറിയാനെ പോലും അദ്ദേഹത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ പോലും അത്ര ഉചിതമായതല്ല.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു കോഴിക്കോട് നോർത്തിൽ മത്സരിക്കാൻ രഞ്ജിത്തിന്റെ പേര് ഉയർന്നിരുന്നു സി പി എമ്മിന് വേണ്ടി. എന്തായാലും അത് സംഭവിച്ചില്ല. സി പി എമ്മിന് പ്രിയപ്പെട്ട ഒരാളാണ് രഞ്ജിത്ത് എന്നുള്ള കാര്യം വസ്തുതയാണ്.
അതായിരുന്നു ഇതിലും നല്ലത് എന്ന് ചില സമയത്ത് തോന്നും. അതാണെങ്കിൽ നിയമസഭയിലാണെങ്കിലോ ഇത്തരം പരിപാടികളുണ്ടാവുക. എന്തായാലും ഇതിൽ എന്ത് നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെ അതിൽ വരാൻ പോകുന്ന നടപടികൾ എന്ത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒപ്പം തന്നെ ഈ നവകേരള സദസ്സ് തിരുവനന്തപുരത്തെത്താൻ ഇനിയും ദിവസങ്ങളുണ്ട്. എന്തൊക്കെ സംഭവിക്കുമെന്ന കാര്യത്തിലും കാത്തിരിക്കാം. ഇന്നത്തെ ഇന്ന് മിഡിൽ ഗ്രൗണ്ട് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.